ഹായ് മക്കളെ, ഒരു ഹായ് കൊടുക്കും മിസ്സേ.
ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്.
ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് വരുന്ന ഒക്ടോബർ ബാച്ചിന് അവരുടെ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് എങ്ങനെയൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് തുടങ്ങുന്നത് എന്നുള്ളത് വ്യക്തമായ പ്ലാനാണ് കുട്ടികളെ ഞങ്ങൾ ഈ പരിപാടിയിലൂടെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എങ്ങനെയൊക്കെയാണ് പ്ലാന്, എന്താണ് നമ്മുടെ പരിപാടിയുടെ പ്ലാന്, എന്താണ് നമ്മുടെ ലൈവ് സെഷൻസിന്റെ പ്ലാന്, അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് തുടങ്ങി മൊത്തമായിട്ടുള്ള പ്ലാനിന്റെ വിശദമായ വീഡിയോ ആണ് നമ്മൾ തരാൻ പോകുന്നത്. പറഞ്ഞു കൊടുക്കും മിസ്സേ അങ്ങോട്ട്.
NIOS October ബാച്ചിന് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന റിവിഷൻ ലൈവ് സെഷനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അതിന്റെ പേര് ആഷിം സാർ നിങ്ങൾക്ക് റിവീൽ ചെയ്യുന്നതായിരിക്കും.
ഈശ്വര, ആ കടമ എനിക്കാണ് തന്നിരിക്കുന്നത്. സോ ഞാൻ പറയാൻ പോവുകയാണ്, നമ്മുടെ ലൈവ് സെഷന്റെ പേര് exam booster.
Booster.
So boost is the secret of our energy എന്നാണ്. സോ ബൂസ്റ്റ് കുടിക്കൂ, നല്ലവണ്ണം പഠിക്കൂ എന്നല്ല, എക്സാം ബൂസ്റ്റർ ലൈവ് സെഷൻസ് കാണൂ, നല്ലവണ്ണം പഠിക്കൂ, എക്സാമിന് നല്ല രീതിയിൽ മാർക്ക് മേടിക്കൂ എന്നുള്ളതാണ് future plus academy നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന ആശയം. സോ അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ ഡേറ്റ്സ് ആണെന്ന് പറഞ്ഞു കൊടുക്കും മിസ്സേ.
NIOS exam booster live sessions നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് 5-ാം തീയതി മുതലാണ്. ഈ NIOS ഈ ഒരു പറയുന്ന കംപ്ലീറ്റ് ലൈവ് റിവിഷൻ സെഷൻസിലൂടെ നിങ്ങൾക്ക് തരുന്നത് NIOS public examination ചാപ്റ്റേഴ്സിന്റെ chapter wise revision lessons ആണ് നിങ്ങൾക്ക് ഈ ഒരു ലൈവ് സെഷൻസിലൂടെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ലൈവ് സെഷനൊപ്പം നിങ്ങൾക്ക് കിടിലനായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ നമ്മുടെ ലൈവ് സെഷനിൽ നടക്കുന്നുണ്ട്. അതെന്താണ് ആഷിം സാറ്?
അതാണ് പരിപാടി. അതാണ് നമ്മളിവിടെ റിവീൽ ചെയ്യാൻ പോകുന്ന മറ്റൊരു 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 അത്ഭുത പ്രതിഭാസം എന്ന് പറയുന്നത്. എന്താണ് ആ പ്രതിഭാസം നമുക്ക് നോക്കാം. നമ്മൾ കുട്ടികൾക്ക് എഫക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗെയിം സെഷൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ഗെയിം സെഷന്റെ പ്ലാൻ എന്താണെന്ന് ഇവിടെ റിവീൽ ചെയ്യാൻ പോകുന്നത് വേറെ ആരുമല്ല കുട്ടികളെ, നിങ്ങളുടെ മഞ്ജു മിസ് തന്നെയാണ്. പറഞ്ഞു കൊടുക്കും മിസ്സേ.
ഓക്കെ, നമ്മുടെ ഈ ഒരു എക്സാം ഗെയിം എന്ന് പറയുന്നത് നിങ്ങൾ കഹൂത്ത് എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ കഹൂത്ത് ഗെയിംസുകൾ കളിച്ചുകൊണ്ട് നിങ്ങൾ NIOSന്റെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സുകൾ കംപ്ലീറ്റ് പഠിച്ചെടുക്കും എന്നുള്ളതാണ് ഈ ലൈവ് സെഷന്റെ മറ്റൊരു പ്രത്യേകത.
അത്ഭുതകരം എന്ന് പറയട്ടെ, നമ്മൾ കണ്ടക്ട് ചെയ്ത പേര് കഹൂത്ത് എന്നാണ്. നമ്മൾ കണ്ടക്ട് ചെയ്ത ഗെയിം സെഷന്റെ പേര് കഹൂത്താണ്. അതുപോലെ തന്നെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന വെബ്സൈറ്റിന്റെ പേരും കഹൂത്ത് തന്നെയാണ്. So Kahoot and Kahoot, Kahoot game സെഷനിലൂടെ നിങ്ങൾക്ക് കളിച്ചുകൊണ്ട് പഠിക്കാവുന്ന ഒരു സെഷൻ കൂടി future plus academy ഈ വരുന്ന ഒക്ടോബർ ബാച്ചിൽ പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്. സോ ഞങ്ങൾ പ്ലാനിങ്ങിലാണ്, നിങ്ങൾ റെഡി ആയിക്കോ കുട്ടികളെ.
Yes,
ഏറ്റവും നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ലൈവ് സെഷൻസ് കാണുക. NIOSന് ഇനി നിങ്ങൾ തോൽക്കാൻ പാടില്ല. Thank you so much. ഒരു thank you കൊടുക്കൂ sir. Thank you.
thank you so much.